ഒരിക്കലും ഹരിഹരൻ സാറ് എഴുതിയിട്ടുണ്ട്. ഹരിഹരൻ സാറ് കെ എസ് സേതുമാധവൻ്റെ ഏതോ സിനിമയിൽ അഭിനയിക്കാൻ ചെന്നൈയിൽ പോയിട്ട് നാട്ടിലൊക്കെ അഭിനയിച്ചൊക്കെ വന്ന് നാട്ടിലെല്ലാവരെയും പറഞ്ഞു, ഓ ഞാനങ്ങനെ അഭിനയിക്കുന്നുണ്ട് എന്നൊക്കെ.
ആ. ഉം.
എല്ലാവരും സിനിമയൊക്കെ കാണാൻ പോയി.
ആ.
ഹാഫ് ടൈം വരെ വന്നില്ല. ഓ ഇനി ഹാഫ് ടൈമിന് ശേഷമായിരിക്കും വിചാരിച്ചു.
ആ.
ഹാഫ് ടൈമിന് ശേഷവും വന്നില്ല.
അയ്യോ.
അപ്പോഴാണ് ഹരിഹര സാറിന് മനസ്സിലായത് കത്രിക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് എന്നുള്ളത്.
<laughs> അത് ആ.
അത് ഉള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരിതാണ്. പിന്നെ നമുക്ക് ഒരു ഒരു ലിഫ്റ്റർ വേണം എന്നുള്ളതാണ് ശരിക്കും സിനിമയിലൊക്കെ സംബന്ധിച്ചിടത്തോളം.
കട്ട് ചെയ്തു പോയി. ആ.
ഇപ്പം കുറച്ചുകൂടി മാറി. ഇപ്പം റീൽസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കുറേ കൂടി ഒരു അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ചുകൂടി പെർഫോമേഴ്സ് എന്നുള്ള സംഭവത്തിൽ വന്നു തുടങ്ങി.
ചാൻസസ് കിട്ടാൻ തുടങ്ങി. ആ. ഉം.
പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ലിഫ്റ്റ് തന്നത് തീർച്ചയായിട്ടും മിസ്റ്റർ രഞ്ജിത്ത് എന്ന സംവിധായകനാണ്.
ആ, സംവിധായകൻ.
അതല്ലെങ്കിൽ ഞാൻ നിൽക്കൂല.
ഉം.
എപ്പോഴെങ്കിലും വാവന് സംക്രാന്തിക്ക് ഒരു സിനിമയൊക്കെ ചെയ്ത് ആരെങ്കിലും വിളിച്ചാൽ അല്ലാതെ. പക്ഷെ അത് എൻ്റെ ഒരു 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 ഇതിൽ ആ ഒരു വെള്ളി വെളിച്ചത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കുറേ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റി, കുറേ നല്ല സംവിധായകരെ പരിചയപ്പെടാൻ പറ്റി, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടായി.
വലിയൊരു ഉം.
അതിനൊക്കെ ഒരു നിമിത്തമായത് അദ്ദേഹമാണ്.
ആ, രഞ്ജിത്ത് സാർ. ഇപ്പോ റിയൽ ലൈഫില് പോലീസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
പോലീസ് എനിക്ക് ഭയങ്കര ഒരു ആവേശമുള്ള സംഭവമായിരുന്നു.
ഉം.
ചെറുപ്പത്തിലൊക്കെ നമ്മൾ കള്ളനും പോലീസും കളിക്കുമ്പോൾ ആയാലും അല്ലേ ഇത് ഒക്കെ നാടകത്തിലൊക്കെ ഒന്ന് രണ്ട് നാടകത്തിലൊക്കെ പോലീസായിട്ടുണ്ട്.
ഉം.
ഞാൻ കുറേ മൂന്ന് പ്രാവശ്യം റിസർവ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടറെ പി എസ് സി പരീക്ഷ എഴുതിയിട്ടുണ്ട്.
ആഹാ.
മൂന്നിലും ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
അത് ശരി. അയ്യോ.
പക്ഷേ ആ ഞാൻ അപ്പോഴും വിചാരിച്ചിട്ടില്ല എസ് പി വരെ ആവുന്നുള്ളത്.
ആ.
ഒരു സിനിമയിൽ ഞാൻ എസ് പി ആയിട്ടുണ്ട്.
അതെ, സിനിമയില്. ആ, അതെ അതെ, കറക്റ്റ്.
അപ്പോൾ അത് അതാണ് നമ്മളെ പലരും ചോദിക്കും ഇതിൽ, അയ്യോ നീ ഇപ്പോഴും നാടകം സിനിമയൊക്കെ കളിച്ച് നടക്കുക. കാരണം അപ്പം പോയി ചോദിക്കും, എടാ എൻ്റെ കൂടെ പഠിച്ച മറ്റവൻ ഗസറ്റഡ് റാങ്കിലെത്തി.
ആ.
അപ്പം ഞാൻ പറയും അവരോട്, അയാളെന്നും ഒരേ പണിയല്ലേ ചെയ്യുന്നത്, എന്തെങ്കിലും ഒപ്പിടുക, ഫയൽ നോക്കുക, അതല്ലേ ഉള്ളൂ.
ഞാനെന്നും ഓരോരോ
ഞാനിതാ ഞാൻ അയാളുടെ അപ്പാപ്പനാവും, മന്ത്രിയാവും ഞാൻ, ഏ അല്ലെങ്കിൽ ഞാൻ ഡി ജി പി ആവും, വക്കീലാവും, ജഡ്ജിയാവും, ഡോക്ടറാവും.
<laughs> അതെ. ഉം.
ഡോ എന്തോ എം ബി ബി എസ് പഠിച്ചിട്ട് നമ്മൾ ഡോക്ടറാകുന്നത്, അതാണ് ഞാൻ എന്ന് പറയും.
അതെ. ഉം.
അതോടുകൂടി ഒരു നിൽക്കും.
ഫ്ലാറ്റ് ആവും. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല.
ആളുകൾക്കൊരു അങ്ങനെയാണല്ലോ, അയ്യേ ഈ ഇപ്പം നാടകം കളിച്ചെടുക്കുക,
ഉം.
ചെവി കൊടുക്കാൻ ഞാൻ മതി. അതേപോലെയാണ് നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, അപ്പം എനിക്ക് സിനിമയൊന്നുമില്ല, അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? ആ.
അല്ല അപ്പം സിനിമയൊന്നുമില്ല. ഞാൻ ചോദിച്ചു, എന്നും സിനിമ അഭിനയിക്കാൻ നാട്ടിലൊക്കെ വരണ്ടേ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സിനിമ അഭിനയിച്ച് നിൽക്കുക.
<laughs>
ഇല്ല, വേറെ കാര്യം പറയാൻ പറ്റുമോ?
ഉം. <chuckles>
കുറേ സിനിമ കുറഞ്ഞു കേട്ടോ, വല്ലാതെ സിനിമ കുറഞ്ഞു.
ആ.
അതോടുകൂടി തന്നെ നമ്മളൊരു ഒരു സസ്റ്റെയിൻ ഭയങ്കര പ്രശ്നമാണ്.
അതാ ഒരു ബ്രേക്കിന് ശേഷാണല്ലോ. ആ.
ഇത് കാണുന്ന സംവിധായകർ നമ്മളെ വിളിക്കും, അങ്ങനെ നമുക്ക് സിനിമ കൂടുതൽ കിട്ടും എന്നൊക്കെയാണ് നമ്മളെ പ്രതീക്ഷ. എന്നാലും നമ്മൾ ഞാൻ സംതൃപ്തനാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ.
അതെ.
ഇതൊക്കെ സിനിമ തന്ന സൗഭാഗ്യങ്ങൾ തന്നെയാണ്.
ഉം. ഇതിപ്പോ സിനിമയിലൊക്കെ അഭിനയിച്ചിരുന്ന സമയത്തും ഫാമിലിന്റെ ഒക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഫാമിലി സപ്പോർട്ട് ചെയ്യണ്ടേ?
ഉം.
നമ്മളൊക്കെ സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ് സിനിമ?
സിനിമാ നടന്മാരല്ലേ?
അത് ഭയങ്കര സപ്പോർട്ടാട്ടോ, എല്ലാവരും വലിയ സപ്പോർട്ട് തന്നെയാണ്.
ആ.
നാടകം കളിക്കുന്നതിന് അങ്ങനെയാണ്. ഞാൻ നാടകം പഠിക്കാൻ പോയി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കൊന്നും അറിഞ്ഞൂടാ എന്താ നാടകം പഠിക്കുന്നതെന്നൊന്നും.
ഉം.
നമ്മൾ നമ്മളെ ഇതിൽ പോയി ഓനാടെ തൃശ്ശൂരാ പഠിക്കുന്നതെന്ന് മാത്രം അവർക്കറിയാം, എന്താ പഠിക്കുന്നതെന്ന് ഒന്നും അറിയില്ല.
എന്താ പഠിക്കുന്നതെന്നുള്ളതൊന്നും അറിയില്ല.
പോയി അങ്ങനെയാക്കി. പിന്നെയാണ് നാടകം. പിന്നെ ഇപ്പോൾ ഒരു ഒരു പണിയില്ലാതെ കുറേ കാലം ഇങ്ങനെ അലഞ്ഞ് നടന്നിട്ടാണ് പിന്നെ എന്നാൽ പിന്നെ ഇതിലൊരു കൈ നോക്കാം.
ഉം.